നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി എന്ന ജില്ലയിലാണ്. അവിടെ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്, ഒരു ഗ്രാമോത്സവം എന്ന് പറയാവുന്ന ഒരു കാഴ്ച. ഇപ്പം നിങ്ങൾ കാണുന്നത് കുഞ്ചല പണ്ടിഗ എന്ന ഒരു ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്ന ഒരു ആഘോഷമാണ്. പണ്ടിഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പൂജവെപ്പ്, പൂജയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അമ്പലത്തിലെയോ അല്ലെങ്കിൽ ഹൈന്ദവ ആചാരപ്രകാരമായി ബന്ധപ്പെട്ട എന്തിനേയും നമുക്ക് പണ്ടിഗ എന്ന് പറയാൻ പറ്റും. പണ്ടിഗ എന്ന് കുറച്ചും കൂടെ നമുക്ക് മലയാളത്തിൽ നമുക്ക് കുറച്ചും കൂടെ വ്യക്തമാകുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അമാവാസി ഒരു ഫെസ്റ്റിവലാണ് നമുക്ക് പറയാൻ പറ്റും. അമാവാസി പണ്ടിഗ എന്നാണ് തമിഴ്നാട്ടിലും കർണാടകത്തിലും ഒക്കെ പറയുന്നത്. അതിന് നമുക്കൊരു ഫെസ്റ്റിവലായിട്ട് പറയാം. ദീപാവലി ഒരു ഫെസ്റ്റിവലായിട്ട് പറയാം. ദീപാവലി പണ്ടിഗ എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. നമ്മളത് കുറച്ചും കൂടെ ഫെസ്റ്റിവൽ അങ്ങനെയുള്ള ഉത്സവം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. ഓണം, പൊങ്കൽ ഇതൊക്കെയാണ് പണ്ടിഗയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അത് നിങ്ങൾക്കൊരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് കുഞ്ചല പണ്ടിഗയെ പറ്റിയിട്ടാണ്. കുഞ്ചല പണ്ടിഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് ഗ്രാമങ്ങളെ സംബന്ധിച്ചിടത്തോളം ധൈര്യത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും ഒരു ഉത്സവമാണ് അവർക്ക്. ഗ്രാമങ്ങൾ തോറും ഇതിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഉത്സവത്തിൽ നന്നായി അലങ്കരിച്ച കുഞ്ചകളെ അല്ലെങ്കിൽ കാളക്കുട്ടന്മാരെ തുറന്നു വിടുകയാണ്. അപ്പോൾ ഗ്രാമത്തിലെ യുവാക്കളും ധൈര്യമുള്ളവരുമൊക്കെ ഈ കാളക്കുട്ടന്മാരെ പിടിക്കാൻ വേണ്ടി മത്സരിക്കും. അതാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് ചെറിയൊരു ബ്രീഫ്. അപ്പൊ ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഇതിനെപ്പറ്റി വിശദമായിട്ട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഒരു കളി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഉത്സവത്തിന്റെ കാര്യം എന്താണെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പ്രമുഖരായ കുറേ വീടുകളുണ്ടാകും അവരുടെ ഗ്രാമത്തിൽ. പഴയ ജന്മിമാരും അല്ലെങ്കിൽ ഒരുപാട് സ്വത്തും പണവും ഒക്കെ ഉള്ളവർ പണ്ട് കാലം മുതലേ അവരുടെ നാട്ടിലെ എന്താ പറയുക ഒരു ജന്മി എന്ന നിലയിൽ അങ്ങനെ ജീവിക്കുന്ന കുറേ ആൾക്കാർ. അപ്പോൾ അവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറേ കാളകളെ വളർത്തും. ഇതെല്ലാം ഓടുന്നത് കാളകളാണ്, പശുവൊന്നുമല്ല, ഇതെല്ലാം കാളകളാണ്. അപ്പോൾ ഈ കാളകളെ വളർത്തിയിട്ട് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഉത്സവങ്ങൾക്ക്, ഇതൊരു അമ്പലവുമായി ബന്ധപ്പെട്ട ഒരു ഉത്സവമായിരിക്കും. ആ ഉത്സവത്തിൽ ഒരു ദിവസം അവരത് ഫിക്സ് ചെയ്തിട്ട് അവർ അവരുടെ കുടുംബത്തിൻ്റെതായിട്ടുള്ള ഒരു കാളയെ അവർ ഇറക്കുകയാണ്. ആ കാളയെ നന്നായിട്ട് അലങ്കരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കാളയുടെ രണ്ട് കൊമ്പിൻ്റെയും ഇടയ്ക്ക് ഇവർ നന്നായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും, ഒരു കൊടിയൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവരുടെ കുടുംബത്തിന്റെ ഏറ്റവും അഭിമാനമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതാണ് അവർ ഈ കാളയുടെ ഈ രണ്ട് കൊമ്പിന്റെ ഇടയ്ക്ക് അത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇനി കളി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള യുവാക്കൾ ഈ കാളയെ കീഴ്പ്പെടുത്തണം. അതിൽ ഒന്നോ രണ്ടോ പേരൊന്നും പിടിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ കാള കിട്ടിയെന്ന് വരില്ല. അവർ ടീമായിട്ടായിരിക്കും, മൂന്നോ നാലോ അല്ല അഞ്ചോ പേരൊക്കെ അടങ്ങുന്ന ഒരു ടീമായിട്ടായിരിക്കും അവർ പങ്കെടുക്കുന്നത് ഈ പരിപാടിക്ക്. അവർ ഇതിനെ ഇതുപോലെ കാളയെ പിടിച്ച് നിർത്തിയിട്ട് ആ കാളയുടെ മേളിലുള്ള കുഞ്ചഴിച്ചെടുക്കണം. അതിനെയാണ് അങ്ങനെ എടുക്കുന്നവരാണ് വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് സക്സസ് ആവുന്നത് വളരെ ചുരുക്കം ചില ആൾക്കാരായിരിക്കും. ഒരുപാട് പേർക്കൊക്കെ മാരകമായിട്ടൊക്കെ പരിക്കൊക്കെ സംഭവിക്കാം. പിന്നെ തമിഴരെ സംബന്ധിച്ചിടത്തോളം, തമിഴ് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ചെറുപ്പം മുതൽ ഇതിനൊക്കെ ട്രെയിൻഡ് ആണ്. അവർ അവരുടെ ചെറിയ പ്രായം മുതലേ ഈ കാളയുമൊക്കെ ആയിട്ട് ഇടപെട്ട് അതിൻ്റെ സ്വഭാവവും അതുമായിട്ടുള്ള ഒരു പ്രാക്ടീസ് കിട്ടിയവരാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ റിസ്ക് ഉള്ളൊരു പരിപാടിയല്ല. ചിലപ്പോൾ നമ്മൾ ഈ സൈഡിലൊക്കെ നോക്കി നിന്നാൽ കാണാൻ പറ്റും, ഈ കാളയൊക്കെ വന്ന് കാണാൻ നിൽക്കുന്നവരെ പോലും ഇടിക്കും. അപ്പം ഗവൺമെന്റിൽ നിന്നൊക്കെ ഒരു പെർമിഷനൊക്കെ എടുത്തിട്ട് നടത്തുന്ന ഒരു കളിയാണ്. കേരളത്തിന്റെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ആണെങ്കിൽ ശരി, പക്ഷേ ഇങ്ങനൊരു കളി നടത്താൻ അവർ സമ്മതിക്കത്തില്ല. കാര്യം ഗവൺമെന്റ് അതിനെ റെസ്ട്രിക്ട് ചെയ്യും. മൃഗപീഡനം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയാലോ, കുറച്ച് നാൾ മുമ്പ് ജല്ലിക്കെട്ടുമായിട്ട് തമിഴ്നാട്ടിൽ നടന്ന പ്രശ്നം അവസാനം അവർ സുപ്രീം കോടതിയിൽ പോയിട്ടാണ് അതിനുള്ള പെർമിഷൻ മേടിച്ചത്. അപ്പൊ ഇത് പിടിക്കുന്ന യുവാക്കൾക്ക് അവർക്ക് ഒരു പാരിതോഷികമുണ്ട്. അത് കൊടുക്കുന്ന അവരൊരു കുടുംബക്കാരായിരിക്കും. ഇത് പിടിക്കാതെ പോകുന്നതിലാണ് കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വളർത്തിയ കാള, ഞങ്ങളുടെ കുടുംബത്തിന്റെ കാളയെ ആർക്കും പിടിക്കാൻ പറ്റില്ല. അതൊരു തമിഴ് അവരുടെ ഗ്രാമത്തിൽ അവർക്ക് കിട്ടുന്ന ഒരു പ്രശംസയാണത്. ഞങ്ങളുടെ കാളയെ ആർക്കും പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇതിന് മുമ്പിൽ ഒരു ബിസിനസ്സും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെയുള്ളവർക്കൊക്കെ അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ കാളകളുണ്ടാവും. അപ്പം മറ്റുള്ളവർ അവരുടെ കയ്യിൽ നിന്ന് ഈ കാളകളെ മേടിക്കും. 2 ലക്ഷം മുതൽ 25 ലക്ഷം രൂപ ഒക്കെ വരെയാണ് ഈ കാളകളുടെ വില എന്ന് പറയുന്നത്. അപ്പം അതൊരു ബിസിനസ്സും കൂടാണ്. അത് മാത്രമല്ല അവരുടെ സംസ്കാരത്തെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു പരിപാടിയും കൂടാണ്. ഇതിൽ വിജയിക്കുന്നവർക്ക് പൈസയാണ് കിട്ടുന്നത് പാരിതോഷികമായിട്ട്. ചിലപ്പോൾ ലക്ഷങ്ങൾ വരെ ഉണ്ടാവും. 5000 മുതലുള്ള പ്രൈസാണ്. അത് കാളയുടെ വലിപ്പവും പ്രായവും ഒക്കെ അനുസരിച്ചിട്ടാണ്. 100-300ഓളം കാളകളാണ് ഇതുപോലെ ഓരോ പരിപാടികൾക്ക് വേണ്ടി പങ്കെടുക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ശരി പക്ഷേ ജല്ലിക്കെട്ടായിരിക്കും. എന്നാൽ ഇത് ജല്ലിക്കെട്ടല്ല. ജല്ലിക്കെട്ടിന് ശേഷം നടക്കുന്ന തമിഴ് ഗ്രാമങ്ങളിൽ നടക്കുന്ന ഒരു ആഘോഷം എന്ന രീതിയിൽ നമുക്കിതിനെ പറയാൻ പറ്റും. ജല്ലിക്കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗവും ആ പൊങ്കലുമായി ബേസ് ചെയ്തിട്ടുള്ള ആ സമയങ്ങളിലാണ് നടക്കുന്നത്. ഇപ്പം അലങ്കാനല്ലൂർ ജല്ലിക്കെട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ജല്ലിക്കെട്ടാണ്. അതിനുശേഷം പിന്നെ മധുരയും ധർമ്മപുരിയും ഇങ്ങനെയുള്ള ജില്ലകളിലെ ഗ്രാമങ്ങളിലാണ് ജല്ലിക്കെട്ട് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. നമ്മളിപ്പോൾ പോയിട്ടുള്ളത് കൃഷ്ണഗിരിയിലാണ്. കൃഷ്ണഗിരിയിൽ അങ്ങനെ ജല്ലിക്കെട്ട് അതിന് അത്രത്തോളം പ്രശസ്തിയില്ല. അവിടെയുള്ളത് ഈ കുഞ്ചല പണ്ടിക എന്നുള്ളതാണ്. ഇത് ജല്ലിക്കെട്ടുമായിട്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നും ജല്ലിക്കെട്ടുമായിട്ട് ഏകദേശമൊക്കെ സാമ്യമുള്ളതാണ്. എന്നാൽ ഒരു തരത്തിലുള്ള ജല്ലിക്കെട്ട് തന്നെ. എന്നാൽ ഇതിനെ പൂർണ്ണമായിട്ടും ജല്ലിക്കെട്ടെന്ന് വിളിക്കാൻ പറ്റില്ല. ഇതിനെ പറയുന്നത് കുഞ്ചല പണ്ടിക എന്നാണ് പറയുന്നത്. ഇത് മെയ്യോടുകൂടി, ഇത് പൊങ്കലിന് ശേഷം ആരംഭിക്കുന്ന ഈ ഒരു കളി മെയ് അവസാനത്തോടു കൂടി തീരുകയാണ്. പിന്നെ പൊങ്കലിന് ശേഷമേ ഉള്ളൂ ഇത് പിന്നെയും ആരംഭിക്കുന്നത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ പേരാണെന്നറിയോ ഇത് ഒരുപാട് ഇതിൽ ഈ പരിപാടി കാണാനൊക്കെ വരുന്നവരെ കാളകൾ ആക്രമിക്കാറുണ്ട്. കാളകൾ പേടിച്ച് ഓടുമ്പോൾ അവരെ പോയി ഇടിച്ച് കയറുക എന്നേ ഉള്ളൂ. ഒരുപാട് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് പേർക്ക് നോക്കി ആ കാള പോയി ഇടിച്ചിട്ട് എത്ര പേരെ ഇടിച്ച് തെറിപ്പിച്ചെന്നറിയാം. ഇങ്ങനത്തെ ഒരുപാട് കളികൾ ആ ഗ്രാമങ്ങളിൽ ഇങ്ങനെ നടക്കാറുണ്ട്. ഇതിപ്പം ഓരോ നാട്ടിലെയും ആഘോഷങ്ങളാണ്. ഇതിപ്പോ ഒരു ഗ്രാമത്തിലെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഗ്രാമത്തിലായിരിക്കും നടക്കുക. ഇതൊരു അമ്പലവുമായി ബേസ് ചെയ്തിട്ടായിരിക്കും നടക്കുന്നത്. ആ ഗ്രാമത്തിലെ പ്രമുഖരായിട്ടുള്ള ഈ കുടുംബങ്ങളിലുള്ളവരാണ് ഈ കാളയെ ഇറക്കുന്നത്. ഈ കാളയെപ്പറ്റി ഞാൻ ചോദിച്ചു, ഇതിന് ചെലവൊക്കെ എങ്ങനെയായിരിക്കും എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇവര് വീട്ടിലെ ഒരു അംഗത്തെ പോലാണ് അവർ ഈ കാളകളെ വളർത്തുന്നത്. കാളകളെ മാത്രമല്ല പശുക്കളുമുണ്ട്. കാളയാണ് ഇങ്ങനെയുള്ള പരിപാടികൾക്ക് കൊണ്ടുവരുന്നത്. തമിഴരുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ജീവിയാണല്ലോ ഈ കാള. ഇവർക്ക് മാട്, പശു ഇതൊന്നും ഇല്ലാത്ത ഒരു ജീവിതമില്ല. കാര്യം തമിഴ് സംസ്ഥാനത്തിൽ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മെയിൻ അവർ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഒരുപാട് ഇൻഡസ്ട്രിയിലൊക്കെ ഉണ്ടെങ്കിൽ പോലും ഭൂരിഭാഗവും കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നതാണ് തമിഴ് ഗ്രാമങ്ങൾ. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് ഇത്. കണ്ടപ്പം എനിക്കും ഭയങ്കര അതിശയമൊക്കെ തോന്നി. കാര്യം ഇത്ര റിസ്ക് എടുത്തിട്ടാണ് ആൾക്കാർ ഇതിനു വേണ്ടി ഇറങ്ങുന്നത്. ഇനി ഞാൻ മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങളുടെ പറയാം. അപ്പൊ നമ്മുടെ കൂട്ടുകാരന്റെ വീട്ടിലും ഇതുപോലെ കാളയുണ്ട്. അപ്പൊ അവർ പറഞ്ഞത് ഒരു ദിവസം 300 രൂപയോളം അതിന് ചെലവാകുന്ന പറയുന്നത്. ചിലവരുണ്ട് അവരുടെ കുടുംബത്തിൽ തന്നെ ഈ ഇങ്ങനെയുള്ള മാടുകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ ജീവിതം. കല്യാണം പോലും കഴിക്കാതെ ഇതിനെ കൊണ്ട് രാവിലെ പോവുക, നടക്കാൻ പോവുക, നടക്കാൻ പോകുക പറഞ്ഞാൽ 10-30 കിലോമീറ്റർ ഇതിനെ കൊണ്ട് നടക്കാൻ പോവുക, പിന്നെ അതിനെ കുളിപ്പിക്കുക, അതിനെ ഭക്ഷണം കൊടുക്കുക, മേയാൻ വിടുക, അതിനുമായി നോക്കുക. കല്യാണം കഴിക്കാതെ പോലും ഇങ്ങനെ മാടുമായി ജീവിക്കുന്നവരുണ്ട്. പിന്നെ ഇതിനകത്ത് ബിസിനസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ 25 ലക്ഷം രൂപയൊക്കെ വരും നല്ലൊരു ഇതിന്റെ വില. ഇതിപ്പോ നമ്മൾ വിചാരിക്കും 25 ലക്ഷം രൂപ കൊണ്ട് നമ്മൾക്ക് എന്താണ് ഇതുകൊണ്ട് പ്രയോജനം? ഇത് മാത്രമല്ല, ഈ തമിഴ്നാട്ടിന്റെ പല ഭാഗങ്ങളിലും കാളയോട്ടം ഒരു മത്സരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ പ്രൈസ് അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൈസിനൊക്കെ 4 ലക്ഷം രൂപ, 5 ലക്ഷം രൂപയൊക്കെയാണ് അവർക്ക് കിട്ടുന്ന പ്രൈസ്. ഈ 4 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തിൽ ഇവർക്ക് അഞ്ചോ ആറോ പരിപാടി ഉണ്ടാവും. അപ്പം 20-25 ലക്ഷം രൂപ കൊടുത്ത് മേടിക്കുന്ന കാള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ പവറുള്ളൊരു കാളയായിരിക്കില്ല. അപ്പൊ അതിനെ കൊണ്ട് ഏത് ഉത്സവത്തിന് പോയാലും പ്രൈസ് അടിക്കുന്നവർക്കായിരിക്കും. അപ്പൊ അവന്റെ ഗ്രാമത്തിലുള്ള ഒരു കാള എനിക്ക് പരിചയപ്പെടുത്തി തന്നു. പുള്ളിക്കാരൻ എങ്ങനെ കളിച്ചെന്ന് പറഞ്ഞാൽ മാസം ഒരു 10 എടുത്ത് ഈ മത്സരത്തിന് വേണ്ടി പോകും. അപ്പൊ 3-3.5 ലക്ഷം രൂപയൊക്കെയാണ് അവർക്ക് കിട്ടുന്ന ഒരു പ്രൈസ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മാസത്തെ അവരുടെ വരുമാനം. അങ്ങനെ കുറെ നാൾ ഇതിനെ കൊണ്ട് നടക്കും. പിന്നെ അതിന്റെ ആരോഗ്യമൊക്കെ ക്ഷയിച്ചു എന്ന് കാണുമ്പോഴത്തേക്ക് അവർ അടുത്തതിനെ മേടിക്കും. അപ്പം അത് മാത്രമല്ല, ഇവിടെ മുമ്പ് ഞാനൊരു ബിസിനസിന്റെ കാര്യം പറഞ്ഞതുപോലെ എനിക്കിപ്പോൾ എൻ്റെ ഒരു കാളയുണ്ടെങ്കിൽ എൻ്റെ ഒരു കാളക്കുട്ടനെ ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുപ്പിച്ച് ആർക്കും ഇത് പിടിക്കാൻ പറ്റില്ലെങ്കിൽ അവർക്ക് മനസ്സിലാകും കാള അതുപോലെ ശക്തിയുള്ള കാളയാണെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും കാളയെ മേടിക്കാൻ വരുന്നവരൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ കാളകളുണ്ടെന്ന്. അപ്പം നമ്മുടെ കയ്യിൽ ഞങ്ങൾ പറയാം എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ കൊടുക്കുകയാണ് അവർക്ക് വേണ്ടി, അവർക്ക് കാളയെ കൊടുക്കുന്ന പൈസ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ 10 ലക്ഷം രൂപ, 15 ലക്ഷം രൂപ, 20 ലക്ഷം രൂപയ്ക്കൊക്കെ ആയിരിക്കും. ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പരിപാടികളൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഗ്രാമത്തിലെ പ്രമുഖന്മാരായിട്ടുള്ള ഗ്രാമത്തിലെ ആൾക്കാർ, താമസിക്കുന്ന ആൾക്കാർ അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഗൗരവം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇതിനകത്ത് ആയിരക്കണക്കിന് ആൾക്കാരാണ് കാണാൻ വേണ്ടി വരുന്നത്. ഞാനവിടെ ചെന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരു 3-4 ഗ്രാമത്തിലെ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. ഒരുപാട് ആൾക്കാർ. പോലീസുകാരൊക്കെ അവർ നമ്മുടെ നാട്ടിലെ പോലെ അല്ല, അവരങ്ങനെ ഇതിനകത്തൊന്നും ഇടപെടാറില്ല. കാര്യം ഇത് കളക്ടറിന്റെ പെർമിഷനൊക്കെ മേടിച്ച് ഇത് വയലന്റ് ആകുന്ന ഒരു വിഷയമാണല്ലോ. കാര്യം അവരുടെ സംസ്കാരത്തെ ഒരു രീതിയിൽ തടസ്സപ്പെടുത്താൻ അവർ സമ്മതിക്കത്തില്ല. ഇത് അവിടുത്തെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഒരു ഹരമാണ്. നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാർ അവരെല്ലാവരും ഇതിനുവേണ്ടി മത്സരിക്കുന്നു. അതിനുവേണ്ടി കിട്ടുന്ന പ്രൈസുകൾ അവരെടുക്കുന്നു. പ്രൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ 1 ലക്ഷം രൂപയൊക്കെ ആയിരിക്കും വിന്നേഴ്സിന് കിട്ടുന്നത്. അതുപോലെ 8-9 മാസം ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള യുവാക്കളൊക്കെ ഇതുപോലെ പോയി പങ്കെടുത്തിട്ട് അവർക്ക് അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വരുമാനം അവർക്ക് അതിനകത്തുനിന്ന് കിട്ടുകയാണ്.
തമിഴരുടെ സംസ്കാരത്തിൽ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ മാടുകളെ ഒന്നും മാറ്റി നിർത്താനേ പറ്റില്ല. അവരുടെ ജീവവായു പോലെയാണ് ഇത്. അവരുടെ നമ്മുടെയൊക്കെ നാടുകൾ നോക്കിക്കഴിഞ്ഞാൽ പശു തൊഴുത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ വീടിന്റെ പുറയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലോ ഒക്കെ ആയിരിക്കും. ഇവിടെ ഒന്നും അങ്ങനല്ല. കർണാടകത്തിലെയും തമിഴ്നാട്ടിലും ഒക്കെ ഞാൻ കണ്ടിരിക്കുന്നത് അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടാവും പശുത്തൊഴുത്ത്. അപ്പം രാവിലെ എണീക്കുമ്പം ഈ പശുക്കളെയും ആടുകളെയൊക്കെ കണ്ട് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. തമിഴരുടെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ സംസ്കാരത്തിന്റെയും ഭാഷയുടെയും കാര്യത്തിൽ അവരാരുടെ മുമ്പിലും അവർ അടിയറവ് പറയില്ല. അവർ തമിഴും തമിഴിന്റെ സംസ്കാരം ഉള്ളിടത്തോളം കാലം ഇതിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അതിനെ ആർക്കും തടയാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ എനിക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. വളരെ റിസ്ക് എടുത്തൊക്കെയാണ് ചില വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയതെന്ന് വെച്ചാൽ അതുപോലെ ഇതും നമ്മുടെ മുമ്പിലോട്ട് ഇങ്ങനെ ഓടി വരികയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. ഇത്രയൊക്കെ മാറിയൊക്കെ നിന്ന് വേണം വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. വളരെ റിസ്ക് പിടിച്ചാണ് അത് പങ്കെടുക്കുന്നവർക്കും നോക്കിയിരിക്കുന്നവർക്കും ഇതിന്റെ സ്വഭാവം വെച്ച് ഇത് എങ്ങനെയാ വന്ന് നമ്മുടെ മണ്ടക്കോട്ട് കയറുക എന്നൊന്നും പറയാൻ പറ്റില്ല. വളരെ ശ്രദ്ധിച്ച് നിന്നിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ കണ്ടപ്പോൾ വളരെ നല്ലൊരു വീഡിയോ ആണെന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും നമസ്കാരം. Thank you.